അല്ല, ഈ കേരളത്തിൽ ഈ കലാകാരന്മാർക്ക് ബി ജെ പിയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത് ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേരൊക്കെ സി പി എമ്മിലേക്കൊക്കെ പോയിട്ടുണ്ട്. എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
സി, ഞാനൊരു കലാകാരനാണെങ്കിൽ എന്റെ കല ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ട് വിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പല രാഷ്ട്രീയത്തിന്റെയും പേരും പറഞ്ഞിട്ട് അവാർഡുകളടക്കം വാങ്ങിച്ചു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ, എനിക്ക് I just feel pity on those guys. പിന്നെ നിങ്ങളൊരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലോട്ട് ജമ്പ് ചെയ്യുന്നപ്പോഴാണ് എനിക്കിവിടെ അധികാരം കിട്ടിയില്ല, അപ്പോൾ പോവാം. ഞാൻ ഇപ്പോൾ ദാ നിങ്ങളുടെ അടുത്ത് പരസ്യമായിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് ഒരു അധികാരം ഇല്ലെങ്കിലും ശരി, ഞാനിനി വേറൊരു പാർട്ടിയിൽ പോവില്ല. ഇവിടെ എനിക്ക് ഡിഫറൻസ് വരികയാണെങ്കിൽ എന്നെ കൊണ്ടത് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് യോജിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ അന്ന് ഞാൻ റിസൈൻ ചെയ്യും. അതിനുശേഷം പിന്നൊരു പാർട്ടി ഞാൻ ചേരുമെന്നുള്ളത്, പാർട്ടി ഞാൻ ചേരുന്നത് എനിക്കെന്തെങ്കിലും അധികാരം ആവശ്യമുണ്ട്. മക്കളെ, ഞാൻ ഈ അറുപത്താറ് വയസ്സ് വരയ്ക്കും ഒരു അധികാരത്തിന്റെയും ഇതില്ല. ഞാൻ സ്വന്തമായിട്ടൊരു മേജർ രവി എന്നുള്ള പേരുണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് Major Ravi B J P leader എന്നുള്ളതൊന്നുമല്ല, മേജർ രവി എന്നുള്ളൊരു അഡ്രസ്സ് എവിടെ പോയാലും ഇന്ന് ജനങ്ങൾ എനിക്കൊരു ചെയർ തരുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഞാൻ ആ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള സിൻസിയറായിട്ടുള്ള സർവീസാണത്. അപ്പോൾ അതിന് എനിക്ക് ഒരാളുടെയും സപ്പോർട്ടിന്റെ ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഇവിടെ അധികാരം കിട്ടില്ല, അപ്പോൾ അങ്ങോട്ട് ചാടുക, അവിടെ പോയി അറ്റൻഷനിൽ നിൽക്കുക, കിടന്നുറങ്ങുക, ചെരിഞ്ഞുറങ്ങുക, ഇതിലൊന്നും I I really ഇത് സ്വാർത്ഥതയല്ലേ ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് ചാടിപ്പോവുക എന്ന് പറയുന്നത്? അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിലുള്ളൊരു പാർട്ടിക്കാരനല്ല, ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കണം. അല്ല, പിന്നെ ചിലരുണ്ട് പല പാർട്ടിയിൽ നിന്നും ഇപ്പോൾ ബി ജെ പിയിലോട്ട് വരുന്നുണ്ട്. പക്ഷെ അതിൽ പലരും പറയുന്നുണ്ട് ഞങ്ങൾക്കൊന്നും വേണ്ട, we want to serve the people. അങ്ങനെയുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്, അവരെ അക്സെപ്റ്റ് ചെയ്യൂ. പിന്നെ ഇവിടുന്ന് പോകുന്നൊരു ഈ അധികാര സിനിമയിലത്തെ കാര്യം പറഞ്ഞില്ലേ, സിനിമ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് നിങ്ങൾക്കൊരു പാർട്ടി സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമയിൽ ചാൻസ് ഇല്ലെങ്കിൽ പാർട്ടിയിൽ പോകുന്നു എന്നുള്ളതാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ബട്ട് then ആ മാക്സിമം വന്നിട്ട് ഭരിക്കുന്ന പാർട്ടിയാണെങ്കിൽ വല്ല അക്കാഡമി ചെയർമാനോ അതും ഇതൊക്കെ കിട്ടുമായിരിക്കും. I don't believe in that.